നമ്മുടെയൊക്കെ കാലത്തെന്ന് പറഞ്ഞ ഒരു വർഷത്തേക്കുള്ള സാധനം മൊത്തം പെണ്ണ് വീട്ടുകാർ കൊണ്ടുവരും. വീട്ടിലിടാനുള്ളതും അടുക്കളയിലോട്ടുള്ളതും പെരുമാറാനുള്ളതും ഉള്ളതെല്ലാം നമ്മൾ പെണ്ണ് വീട്ടുകാരുടെ ഇതാ. എന്തിനാ നമ്മൾ ഈ തലയിൽ തേക്കുന്ന എണ്ണയുണ്ടല്ലോ, അതുവരെ ഒരു വർഷത്തേക്കുള്ളത് പെണ്ണ് വീട്ടുകാരുടെ ചെലവാ. അതിനെ അമ്മേനെ ഹോസ്റ്റലിൽ നിർത്തുമായിരുന്നോ ഈ ഒരു വർഷത്തേക്കുള്ള സാധനം മൊത്തം തന്നു വിടാനായിട്ട്? ആ ഏതാണ്ട് അതുപോലെയൊക്കെ തന്നെ. ഗ്യാസ് കൂടുതലാണെങ്കിലേ വന്ന് കുറച്ച് പുല്ല് പറിച്ചോ. കുനിഞ്ഞു നിന്ന് പുല്ലൊക്കെ പറിക്കുമ്പോ കുറച്ച് നല്ല ആശ്വാസമൊക്കെ കിട്ടും. അമ്മേ, ഈ കുഞ്ഞുങ്ങളുണ്ടാവുന്നതേ ഈ ഒരു വർഷം കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ പിന്നെ കുഞ്ഞുണ്ടാവുന്നതിന്റെ ചെലവ് മൊത്തം ഭർത്താവിന്റെ വീട്ടുകാരല്ലേ? അപ്പൊ നോക്കണ്ടേ?
അങ്ങനെയില്ല.
ആ ഇത് ആദ്യ പ്രസവം പെണ്ണ് വീട്ടുകാരെന്നാണല്ലോ. ആ ഞാനെന്നാ അങ്ങോട്ട് മാറി പുല്ല് പറിക്കട്ടെ. ചക്ക അങ്ങ് മേളിലാ കിടക്കുന്നേ.
ഓ, നമ്മളെ കൊണ്ടൊന്നും പറിക്കാൻ പറ്റിയല്ല.
ആ പെങ്കൊച്ചൊരാഗ്രഹം പറഞ്ഞിട്ട് ഇപ്പൊ എന്നാ ചെയ്യാ?
ആ
ആ അതെ, ആ തങ്കോച്ചിയോടെ ഒക്ടോബറിൽ വേറെ പ്രസവക്കുളി പിടിക്കില്ലെന്ന് പറഞ്ഞേക്കണേ.
ആ ഞാൻ പറഞ്ഞേക്കാം.
ആ ശരി, എന്നാ ചക്ക വേറെ ഇടാൻ പറ്റുമോ നോക്കട്ടെ. ആ എടി, ചക്ക പറിക്കാൻ പറ്റിയല്ലോ, അത് അങ്ങ് മേളിലാ. ആ അപ്പൊ ചക്ക കിട്ടുകയല്ലേ? ഇനി പപ്പയെ വിളിച്ച് പറയാം ആരെയും കൊണ്ടെങ്കിലും പറപ്പിക്കാൻ. നമ്മളെ കൊണ്ട് കൂട്ടിയാ കൂടൂല. പിന്നെ കൊച്ചിനെ നിന്നെയും കുളിപ്പിക്കാനായിട്ടേ ഞാൻ ആ തങ്കോച്ചിയോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. ഇനിയുണ്ടല്ലോ ഡേറ്റ്. പിന്നെ അവർക്കാ ഇവിടെ ഏറ്റവും ഡിമാൻഡ് കൂടുതൽ. ആ സമയം കൊണ്ട് വെറുതെ ഞാൻ ഈ വീട്ടുപണി ചെയ്യുന്നേക്കാൾ സമയം കൊണ്ട് ഈ പ്രസവ കുളിക്ക് പോകുന്നെങ്കിൽ പത്ത് കാശുണ്ടാക്കാം. അമ്മേ, ഞാൻ പറയാൻ മറന്നുപോയി, ഈ ഏഴാം മാസം വിളിച്ചോണ്ട് പോകാൻ വരുമ്പോഴേക്കും ഗോൾഡ് അവരുടെ വീട്ടിൽ കൊണ്ട് കൊടുക്കണം. അതിനകത്ത് നമ്മൾ സ്വർണം കൊടുക്കണേ? ആ അത് ഉരുക്കിയിട്ടാണ് അവര് കൊച്ചിന് അരഞ്ഞാണോ ഒക്കെ അരഞ്ഞാണോ തളയാണ്ട് ഇടുന്നേന്ന് പറഞ്ഞേ. എടി പെണ്ണെ, നിനക്ക് വാ തുറന്ന് പറയാൻ മേലെ, നിന്റെ വയറ്റിൽ കിടക്കണ അവിടുത്തെ കൊച്ചു തന്നെ. ഞാൻ കേട്ടിട്ടില്ല ഇങ്ങനത്തെ ആചാരമൊന്നും. അവിടെ കൊണ്ട സ്വർണം കൊടുത്ത് അവര് കൊണ്ട കൊച്ചിനിട. ഇതെന്നെ ഇവിടെ ഇവിടുന്ന് കൊച്ചിനെ കൊടുക്കുന്നൊന്നും അല്ലല്ലോ. ആ എന്റെ പൊന്നമ്മേ, അത് അവിടുത്തെ ആ പ്രദേശത്തെ രീതി അങ്ങനെ അങ്ങോട്ട് കൊണ്ട സ്വർണം കൊടുത്തിട്ടാ ഇങ്ങോട്ട് തരുന്നതെന്നൊക്കെയാ പറയുന്നേ. നിന്നെ കുളിപ്പിക്കണേന് ആയിരം, കൊച്ചിനെ കുളിപ്പിക്കുമ്പോ ഇരുന്നൂറ് രൂപ. ഞാൻ അഞ്ചു ദിവസത്തേന് കുളി പിടിക്കുന്നുള്ളൂ. ഞാൻ പിന്നെ കണ്ടിട്ട് ഞാൻ കൊച്ചിനെ കുളിപ്പിച്ചോളാം, നീ തന്നെ കയറി കുളിക്ക്. ആഹാ, അവര് കൊള്ളാലോ, ഈ നനഞ്ഞോടെ കുളിച്ചോണ്ടിരിക്കും, അങ്ങ് കിട്ടിയാ കിട്ടട്ടെ എന്ന്. അങ്ങനെ ഇപ്പൊ തരുന്നില്ല, അവർക്ക് വേണമെങ്കിൽ അങ്ങ് ഇടട്ടെ. എന്നാ പറ്റി കൊച്ചേ? ആ അതാ മീൻകറിയും ചോറും പിടിച്ചില്ല. ഓ, ഈ എട്ടാം മാസമായിട്ടും ഛർദില് നിന്നില്ല അല്ലേ? ഉം ആങ്കൊച്ചായിരിക്കും. മോളെ, ഇനി അടുത്ത ചെക്കപ്പ് ഇനി എന്നാ? അതിനി അടുത്ത ആഴ്ചയാ.
നമ്മുടെ ഇവിടെ തന്നെയല്ലേ മോളെ?
ആ ഇല്ല, ഇവിടെ പോകുന്നില്ല, ഞാൻ അവിടെ അല്ലേ കാണിച്ചേ, അവിടെ അതെ, ഞാൻ പറയാനിരിക്കുവായിരുന്നേ, നമുക്ക് ഈ മെഡിക്കൽ കോളേജിൽ പോകണോ? ഇവിടെ നമ്മുടെ ഈ കാണിക്കണ ഹോസ്പിറ്റലിൽ തന്നെ ആയാലും ഇപ്പം അവിടുന്ന് ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ വ്യത്യാസമല്ലേ ഉള്ളൂ. അമ്മ ഇവിടുത്തെ ആശുപത്രി ചോദിച്ചപ്പോഴേ നോർമൽ ആണെങ്കിലും സിസേറിയനൊക്കെ ആണെങ്കിൽ ഭയങ്കര പൈസയാ. ഈ നമ്മുടെ കുടുംബത്തിൽപ്പെട്ട ആരും മെഡിക്കൽ കോളേജിൽ പോയി പ്രസവിച്ചിട്ടില്ല. എല്ലാവരും ഈ പ്രൈവറ്റിലൊക്കെ. ഈ മെഡിക്കൽ കോളേജിൽ പോയി നമ്മൾ ആളുകൾ ഓർക്കുകയില്ലേ പൈസ ഇല്ലാത്തതുകൊണ്ട് പോയതാന്ന്. പണ്ടത്തെ മെഡിക്കൽ കോളേജൊന്നും അല്ല, അവിടെ നല്ല നല്ല ഡോക്ടേഴ്സ് ഉണ്ട്, എല്ലാം കൊണ്ട് നല്ലതാ അമ്മേ. ഏ എന്നാലും നമ്മുടെ നമ്മുടെ കൊച്ചിനെ അങ്ങനെ ഇപ്പോൾ വീട്ടുകാരൊക്കെ വരുമ്പോഴേ ഒരു ഇതല്ലേ. എനിക്കാണെങ്കിൽ ഈ മെഡിക്കൽ കോളേജിലെ സ്മെല്ലൊന്നും എനിക്കിഷ്ടമല്ല. ഞാൻ പ്രസവിക്കാനല്ലേ അമ്മ അവിടെ പോകുന്നേ, അല്ലാതെ പ്രസവിച്ച് കൊച്ചിനെയും കൊണ്ട് ആജീവനാന്തം അവിടെ കിടക്കുമല്ലോ. കൂടിപ്പോയാൽ നാലോ അഞ്ചോ ദിവസം, അതിന് മെഡിക്കൽ കോളേജ് തന്നെ മതി. ഛർദിച്ചല്ലേ, വെല്ലം എടുത്ത് കഴിക്ക്.
അമ്മേ, അവളെന്തേ?
ആ, അവളാ അടുക്കള ഇരിപ്പുണ്ട്.
എന്നാ പറ്റി?
ഓ ഒന്നുമില്ല, നിന്റെ വെമ്പർനോത്തിയോട് വല്ലതൊക്കെ പറയാൻ പോയാൽ പിന്നെ പിടിച്ചു നിൽക്കാൻ പറ്റുമോ? ആ എന്നാ ചെയ്യാനാ.
എടി, നീ അമ്മയോട് വല്ലതും പറഞ്ഞായിരുന്നോ?
അമ്മയ്ക്ക് ഞാൻ കാണിക്കുന്ന മെഡിക്കൽ കോളേജ് പോരാ, ഇവിടുത്തെ പ്രൈവറ്റിൽ കാണിക്കണമെന്ന്. അവിടെയൊക്കെ എന്ത് പൈസയാണെന്നറിയാവോ? എൻ്റെ വീട്ടുകാർക്ക് അത്രയും മുടക്കാനൊന്നുമില്ല. ഇനിയിപ്പോൾ വീട്ടുകാരുടെ അന്തസ്സ് നോക്കി ഞാൻ പ്രൈവറ്റിൽ പ്രസവിക്കണമെങ്കിൽ ഞാൻ പ്രൈവറ്റിൽ പ്രസവിക്കാം. പക്ഷെ അതിനുള്ള പൈസ ഞാൻ വീട്ടിൽ ചോദിക്കത്തില്ല. ഇവിടുന്ന് വേണമെങ്കിൽ എടുത്തോ, ഞാൻ പ്രൈവറ്റിൽ പ്രസവിച്ചോളാം.
മോളെ, ഞാൻ ഇന്നലെ മാമോദീസായിക്ക് വരായിരുന്നതേ. ആ പിന്നെ അമ്മച്ചി തന്നെയല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഇന്നാകുമ്പോൾ അതുകൊണ്ടാണ് അച്ഛനെ.
ആ അത് കുഴപ്പമൊന്നുമില്ല ആൻറ്റി.
അപ്പോൾ ഇന്നാകുമ്പോഴത്തേക്കും നമുക്ക് സ്വാതന്ത്ര്യമായിട്ട് കൊച്ചിനെയൊക്കെ കണ്ട് വർത്താനൊക്കെ പറഞ്ഞ് ഇരിക്കാമല്ലോ. അതുകൊണ്ടേ വരാം ഇന്ന് വന്നത്.
ആ ശരിയാ,
തെറ്റ തീറ്റ ഒരു ഇത് കാണുന്നില്ലല്ലോ, എന്നാ പറ്റി? ക്ഷീണമാണല്ലോ. കഷായ ഇഷ്ടമൊന്നും കുടിച്ചില്ലേ?
അത് കൊച്ചു പാല് കുടിക്കണോണ്ടായിരിക്കും. ആ അത് കുടിച്ചൊക്കെ വന്നപ്പോഴേക്കും അവൾക്ക് ഭയങ്കര ഗ്യാസ് കയറിയിട്ട് രാത്രി കരച്ചില്ല. അപ്പൊ പിന്നെ അതങ്ങ് നിർത്തി.
ആഹാ, ഒന്നും പറഞ്ഞാൽ പറ്റത്തില്ല. കൊച്ചു കരുതൊന്നും നോക്കണ്ട, ആ മരുന്ന് കഴിക്കണം. ഞങ്ങൾ അന്നൊക്കെ അങ്ങനെ കഴിച്ചോണ്ടല്ല ഇപ്പം ഇതുപോലെയൊക്കെ ആണെങ്കിലും ഇത്രയും പ്രായമായിട്ടും ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത്. ഇത് കണ്ടില്ലേ ചത്ത തന്നെയെന്നും പറഞ്ഞിരിക്കുന്നത്.
നല്ല ഉറക്കമാ പുള്ളിക്കാരത്തി.
പള്ളി വെച്ച് മാമോദിസായ്ക്ക് വല്ല ബഹളം ഉണ്ടായിരുന്നോ?
ഓ ആ അച്ഛനൊന്ന് വെള്ളം തെളിച്ചപ്പോഴേക്കും ഉള്ള ഒരു ബഹളം ഉണ്ടായിരുന്നുള്ളൂ.
ആ, അത്രേ ഉള്ളായിരുന്നു. കുഞ്ഞുണ്ടായി എന്ന് കണ്ടതാ. അമ്മച്ചിക്ക് മേലാതിരിക്കുന്നോണ്ടേ ഇങ്ങനെ എളുപ്പം കൂടിയൊന്നും വരാൻ പറ്റത്തില്ലല്ലോ, അതാണ്. ജീൻസിനെ പോലെ തന്നെ ഉണ്ടല്ലേ കണ്ടിട്ട്, അതേ ഷേപ്പ് തന്നെ നോക്കി. ഒരാങ്കൊച്ച ആയിരുന്നെങ്കിൽ അവൻ നടക്കുന്ന പോലെ തന്നെയായിരുന്നു, അതേപോലെ തന്നെ.
അതെ അതെ, ഞങ്ങൾ ഇവിടെ എപ്പോഴും പറയും പപ്പയോടെ, ഇത് തന്നെ അവൻ അയ്യോ പറിച്ചു വെച്ചേക്കുന്ന പോലെയാണ്.
ആ കുഞ്ഞു പിന്നെ ഓ ജീൻസ് തന്നെയാ. മാമ്പൂസായിക്ക് ഗോൾഡൊക്കെ ഒത്തിരി കിട്ടിയോ?
കിട്ടി. ഇന്നലെ രാത്രി തന്നെ എല്ലാം അഴിച്ചു വെച്ചായിരുന്നു. കൊച്ചിനങ്ങ് ഭയങ്കര ഇറിറ്റേഷൻ ആയിരുന്നേ, മൊത്തം കരച്ചിലൊക്കെ.
ഉം, ഉം.
അപ്പം ഞാൻ പറഞ്ഞു ഊരി വെച്ചോ, എൻ്റെ കയ്യിലോട്ട് കിട്ടിയില്ല, ഇവിടെ അവിടെ ഉണ്ട്.
ഉം.
പിന്നെ ഊരി വെച്ചങ്ങോട്ട്. കൊച്ചിനങ്ങ് ഭയങ്കര ഇറിറ്റേഷനോ കരച്ചിലോ ഏതാണ്ടൊക്കെയായിരുന്നു.
ഉം. ഉം.
അയ്യോ സംസാരിച്ചിരുന്ന് മറന്നു പോയിട്ടോ, ഞാൻ കഴിക്കാൻ എടുക്കാം.
ആ ആ ഉം, ഉം.
ഇന്നലത്തെ ബിരിയാണി ഉണ്ട് കേട്ടോ, ഞാൻ ഇപ്പോൾ ചൂടാക്കാവേ.
ഉം, ഉം. ഓ, ഇന്നലത്തെ ബിരിയാണി ഒന്ന് പിശുക്കരാണോ?
ഉം, കുഞ്ഞിക്കും വേണോ ഇന്നലത്തെ ബിരിയാണി? കുഞ്ഞിക്ക് വേണോ?
കഴിച്ചു കഴിഞ്ഞോ? ആ, കൊച്ചിനെ എടുക്കാനാണോ? അല്ല, ഫോണേ കിടന്ന് അടിക്കുന്നുണ്ട്, ആരാന്നൊന്ന് നോക്ക്. കുറെ നേരമായി റൂമിൽ കിടന്ന് അടിക്കുന്നേ. ആ, അമ്മയാ വിളിച്ചേ. ആ ആ, എന്നാന്ന് വിളിച്ചു ചോദിക്കാന്നാ. ആ എടി, എവിടെയാ? ഞാൻ കുറെ നേരമായി വിളിക്കുന്നേ. ആ, ഇവിടെ അമ്മയുടെ നാത്തൂനെ വന്നിട്ടുണ്ടായിരുന്നു. ആ ആന്റി. ആ, ഇന്നലെ ഞാൻ ശ്രദ്ധിച്ചായിരുന്നടി. ആ, അവരില്ലായിരുന്നു. ആ ശരിയാ. അവരെന്തേലും കൊണ്ടുവന്നോ? ആ, കൊച്ചമ്മയുടെ സുഖമായിട്ടിരിക്കണം അമ്മേ. എന്നാലേ ഞ- ഞാൻ പറയാവേ. ആ, ഒന്ന് മാല, രണ്ട് കമ്മല്,
ആ ആ അവിടെയല്ല.
മൂന്ന് മോതിരം, നാല് വള.
ആ അതെ അതെ അതെ, നമ്മുടെ നാലാമത്തെ ഡ്രോയില് നാല് നാല്. ആ ആ
ആ ആ ആ ആ എ- എത്രയുണ്ട്? ഒരു ഒരു ഗ്രാം രണ്ട് ഗ്രാം വല്ലതും ഉണ്ടോ?
ആ അല്ലല്ല അല്ല പറയാൻ. ആ നാലാമത്തേല്. ആ
എടിയേ, ഫാൻ ഇട്ടാലോ?
അത് പറന്നു പോവും.
ആ, അങ്ങോട്ടെല്ലാം വേണം, ഇങ്ങോട്ടൊന്നും ഇല്ല.
Subscribe channel.
My.
Channel. Channel.